Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആദ്യം കാണാത്തതിന്റെ പേരിൽ ജ്യോതിയും നിത്യയും സുജാതയും വലിയ ടെൻഷനോടെ ഇരിക്കുന്ന സമയം മനുവിന്റെ കോള് ജ്യോതിക്ക് വരുന്നുണ്ട്. ആദിയുടെ കാര്യം ചോദിക്കാൻ തന്നെയാണ് ഈ കോള്. ജ്യോതിയുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിച്ച് നിത്യ സുജാതയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. ഫോൺ എടുക്കാമേ, ഇല്ലെങ്കിൽ മനു ചിലപ്പോൾ ഇങ്ങോട്ട് വരാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. അങ്ങനെ സുജാത ഫോൺ എടുത്തു. ആന്റിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ എന്ന് സുജാത പറയുമ്പോൾ ജ്യോതിക്ക് ഫോൺ കൊടുക്കാനായി മനു പറയുന്നു. ഞാൻ ആദിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ ഇറങ്ങിയതാ, അപ്പോ ചെറിയൊരു ഡൗട്ട് അയാളോട് ചോദിച്ച് ക്ലിയർ ചെയ്യാമെന്ന് കരുതി. മോനെ ജ്യോതി കുളിക്കാണ്, ഇറങ്ങുമ്പോൾ ഞാൻ അങ്ങോട്ട് വിളിക്കാൻ പറയാം എന്ന് സുജാത പറയുമ്പോൾ അല്ലെങ്കിൽ വേണ്ട ഞാൻ അങ്ങോട്ട് വരാമെന്ന് മനു. അയ്യോ വേണ്ട മോനെ, ജ്യോതിയുടെ പേരിൽ ഒന്ന് രണ്ട് വഴിപാടുണ്ട്, അവൾ കുളിച്ചിറങ്ങിയാൽ ഞങ്ങൾ ചിലപ്പോൾ അമ്പലത്തിലേക്ക് പോകും, ഞാൻ തിരിച്ചു വിളിക്കാനായി പറയാം എന്ന് സുജാത. ആ എന്നാ ശരി ആന്റി എന്ന് പറഞ്ഞ് മനു ഫോൺ വെച്ചു. ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ദേഷ്യത്തോടെ സുജാത പറയുന്നു, ഇങ്ങനെയും ദുരന്തം തീരാത്ത ഒരു കുടുംബമുണ്ടോ? പറഞ്ഞിട്ട് കാര്യമില്ല, പണ്ടത്തെ പോലെ എല്ലാവരും ഒരു മനസ്സോടെയല്ലല്ലോ നിൽക്കുന്നത്. അപ്പോ കുത്തി നോവിക്കാൻ എളുപ്പമാണ് ആർക്കായാലും. എവിടെയാണോ എന്തു മക്കൾ എന്നൊക്കെ പറഞ്ഞവർ ടെൻഷനോടെ നിൽക്കുന്നുണ്ട്. ഹരിയാണെങ്കിൽ മക്കളെ അന്വേഷിച്ചിങ്ങനെ റോഡിലൂടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അമ്മാവൻ ഹരിയെ വിളിക്കുന്നുണ്ട് ഫോണിൽ. നീ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചായിരുന്നോ എന്ന് അമ്മാവൻ ചോദിക്കുന്നു. വിളിച്ചായിരുന്നു. അവർ ചോദിച്ചിരിക്കുകയാണ് കാണാതായത് കുടുംബത്തിന് തന്നെയാണോ എന്ന്. അവർ ചോദിച്ചത് ഒരു കണക്കിന് സത്യമല്ലേ? നമ്മുടെ കഥയൊക്കെ കേട്ടിട്ട് അവരെ കളിയാക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുകയാണെന്ന് പറയുന്നു. നിനക്ക് സത്യത്തിൽ എന്താ തോന്നുന്നത്, കുഞ്ഞുങ്ങൾ എവിടെ പോയിട്ടുണ്ടാകും എന്ന് അമ്മാവൻ ചോദിക്കുന്നുണ്ട്. നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടി ആ കുട്ടികൾ ഒരിക്കൽ കൂടി ചെയ്തതായിരിക്കുമോ, അതോ ഇനിയിപ്പോൾ ആരെങ്കിലും അവരെ എന്നൊക്കെ അമ്മാവൻ ടെൻഷനോട് പറയുമ്പോൾ ഹരിയും ടെൻഷനോട് പറയുന്നുണ്ട്, എനിക്ക് അറിയില്ല അമ്മാവ, ജ്യോതിയുടെ കല്യാണം മുടക്കാൻ ആരോ കരുതി കൂടി ചെയ്തതുപോലെയായത്. ഏതവസ്ഥയിൽ ആ കുടുംബം കല്യാണം നടത്തുന്നത്, അത് മുടക്കിയിട്ട് ആർക്കാണ് നേട്ടം? എല്ലാവർക്കും പകയാണ്. നിത്യയുടെ അവസ്ഥ കണ്ടിട്ട് സങ്കടമാകുന്നു. ഒരുപാട് കഴിവുള്ള കുട്ടിയാണ്, പക്ഷേ ദൈവം ആ കൊച്ചിന് കരയാൻ മാത്രമാണ് യോഗം കൊടുത്തിരിക്കുന്നത്. നീ എന്തായാലും കുഞ്ഞുങ്ങളെ നോക്ക്, ഒരു സമാധാനമില്ല എന്ന് പറഞ്ഞിട്ട് അമ്മാവൻ ഫോണും വെച്ചു. ഇതേസമയം വീണയെ കാണിക്കുന്നുണ്ട്. കുട്ടികളെ കാണാത്തതിന് പേരിൽ വീണയ്ക്ക് ഒരു വിഷമവും ഇല്ല. വീണ പുറത്തേക്ക് പോകുമ്പോൾ ഹരി വീണയെ തടഞ്ഞു. നീ എവിടെ പോകുന്നു എന്ന് ഹരി ചോദിക്കുമ്പോൾ വീണ പറയുന്നു, എനിക്കൊന്ന് പുറത്തേക്ക് പോകേണ്ട കാര്യമുണ്ടെന്ന്. എന്താ പെട്ടെന്നൊരു അത്യാവശ്യം എന്ന് ഹരി പറയുമ്പോൾ വീണ പറയുന്നു, എന്റെ അത്യാവശ്യം ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. നിന്റെ അത്യാവശ്യം നീ എന്നോട് പറയണ്ട, പക്ഷേ എന്റെ അത്യാവശ്യം ഞാൻ നിന്നോട് ചോദിക്കും. മാറി നിക്കടി എന്ന് പറഞ്ഞ് വീണയെ പിടിച്ചു തള്ളുന്നുണ്ട്. കല്യാണി എവിടെ, ആദ്യം എവിടെ എന്ന് ചോദിക്കുമ്പോൾ അത് എന്നോടാണോ ചോദിക്കേണ്ടത് എന്ന് വീണ പറയുന്നു. ദേഷ്യത്തോടെ ഹരി പറയുന്നു, പിന്നെ ആരോട് ചോദിക്കണം? കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ആവശ്യമില്ലാതെ ഇടപെടരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതാ. ഇതെന്തൊരു കഷ്ടമായി, എനിക്ക് എന്തിനാ കൊച്ചുങ്ങളെ? അവരെ കൊണ്ട് കൊടുത്താൽ എന്താ കോടികൾ കിട്ടുമോ? ഇത് കേട്ട് ഹരി പറയുന്നു, എടി കോടികളല്ല, ഒരു നൂറ് രൂപ തികച്ച് കിട്ടുമെന്ന് പറഞ്ഞാൽ നീ അത് ചെയ്യും. എത്രയ്ക്ക് വൃത്തികെട്ടവളാണ് നീ. കുഞ്ഞിനെ സംരക്ഷിക്കാൻ കഴിയാത്തവരെ കൊണ്ട് നടക്കരുത്. നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേണ്ടപ്പെട്ടവർ പോയി കണ്ടുപിടിക്കണം. എനിക്ക് പോകാനുള്ളിടത്ത് പോയേ പറ്റൂ എന്ന് പറഞ്ഞ് വീണ പോകാൻ തുടങ്ങുമ്പോൾ ഹരി വീണയെ വീണ്ടും തടയുന്നു. നീ ഒരിടത്തും പോവില്ല. കുഞ്ഞുങ്ങൾ ഇവിടെ തിരിച്ചെത്താതെ നീ ഈ വീടിന്റെ പുറത്തിറങ്ങില്ല. തന്റെ കൽപ്പന അനുസരിക്കാൻ എനിക്ക് സൗകര്യമില്ലെങ്കിലോ മാറി നിൽക്കണോ അങ്ങോട്ട് എന്ന് വീണ പറയുമ്പോൾ വീണയുടെ കരണത്ത് വീഴുകയാണ് അടി ഹരിയുടെ.
നീ പണം ചോദിച്ച് പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ നീ പറഞ്ഞ ഒരു വാചകമുണ്ടല്ലോ, ഇതിനുള്ളത് നീ നിങ്ങൾ അനുഭവിക്കുമെന്ന്, നിങ്ങളെ കരയിക്കേണ്ടത് എങ്ങനെയാണെന്ന് എനിക്ക് അറിയാമെന്ന്, നഷ്ടങ്ങൾ വരുമ്പോൾ നിങ്ങൾ പഠിച്ചോളൂവെന്ന്, അതിനുവേണ്ടി ചെയ്തതല്ലേ, സത്യം പറയടി. ഇത് കേട്ട് വീണ പറയുന്നു, നിങ്ങൾ എന്നെ തല്ലി കൊന്നാലും ശരി എനിക്ക് അറിയില്ല, എന്നെ ചോദ്യം ചെയ്ത് വെറുതെ സമയം കളയണ്ട, എവിടെയെങ്കിലും പോയി അന്വേഷിക്കാനുണ്ടെങ്കിൽ അന്വേഷിക്കും. ഹരി പറയുന്നു, ഞാൻ അന്വേഷിക്കും, കുഞ്ഞുങ്ങളെ ഞാൻ കണ്ടെത്തുകയും ചെയ്യും. പക്ഷെ അവരെയും കൂടി ഞാൻ വരുമ്പോൾ എന്നെ നേരെ നിന്റെ നേരെ അവർ വിരൽ ചൂണ്ടിയാൽ അടിച്ച് പുറത്താക്കുമെന്ന് ഞാൻ പറയില്ല, കൊന്ന് കളയും നിന്നെ ഞാൻ. ആ കാര്യത്തിൽ ഒരു പരിഗണനയും ഉണ്ടാകില്ലെന്നും ഹരി ദേഷ്യത്തോടെ വീണയ്ക്ക് താക്കീത് പോലെ തന്നെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഹരി താഴേക്ക് ഇറങ്ങിപ്പോകുന്നു. ഇതേസമയം കുട്ടികളെ കാണിക്കുന്നുണ്ട്. കുട്ടികൾ ഒരു പറമ്പിലൂടെ ഇങ്ങനെ നടന്നു വരികയാണ്. കല്യാണി എങ്ങോട്ടായി പോകുന്നതെന്ന് ചോദിക്കുന്നു. പുറത്ത് എവിടെ നടന്നാലും അവർ നമ്മളെ കണ്ടുപിടിക്കും, കല്യാണം നടത്തുകയും ചെയ്യും, നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഒളിച്ചിരിക്കാമെന്ന് പറയുന്നു. നമ്മളെ കാണാതായാലും കല്യാണം മുടങ്ങുമോ എന്ന് ആദി ചോദിക്കുന്നു. ആദി പോയാലേ നിത്യാമ്മയ്ക്ക് സഹിക്കാൻ കഴിയില്ലല്ലോ, നിത്യാമ്മ കരഞ്ഞാൽ ആദിക്ക് വിഷമാവില്ലേ, നിത്യാമ്മ ഒരിക്കലും കരയാൻ പാടില്ലെന്ന് ആദി പറയുന്നു. നിത്യാമ്മ കരയാൻ പാടില്ലെങ്കിൽ ആദി ഒരിക്കലും നിത്യാമ്മയെ വിട്ടുപോകാൻ പാടില്ല. ആദി പറയുന്നു, എല്ലാവരും ഇപ്പോൾ വിഷമിച്ച് ഓടി നടക്കുന്നുണ്ടാകും ഉണ്ടാകും, അച്ഛനും അപ്പൂപ്പനും ഒക്കെ വലിയ സങ്കടത്തിലായിരിക്കും, എന്നാലും കുഴപ്പമില്ല, ആദിക്കും നിത്യാമ്മയ്ക്കും വേണ്ടിയിട്ടല്ലേ എന്ന് കല്യാണി. എനിക്ക് ജ്യോതി അമ്മയെന്ന് വിളിക്കാൻ കഴിയില്ല, അമ്മയായി കാണാനും കഴിയില്ല എന്ന് ആദി പറയുമ്പോൾ കല്യാണി പറയുന്നുണ്ട്, ആദി വാ നമുക്ക് നടക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു പറമ്പിലൂടെ ഇങ്ങനെ നടന്നു പോകുന്നു. നിത്യാണെങ്കിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ജ്യോതിയും. ആദ്യമോൻ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം എനിക്ക് വ്യക്തമായിട്ടറിയാം, അവന് നമ്മളെ വിട്ടു പോകാനുള്ള വിഷമം കൊണ്ടാമേ. ഞാനൊന്നും പറയുന്നില്ല, കുട്ടികൾ സ്വന്തം ഇഷ്ടപ്രകാരം പോയതാണെന്ന് പറയാനും കഴിയില്ല. കാരണം എൻ്റെ കൺമുന്നിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും വിശ്വസിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. എല്ലാവരും പരസ്പരം തോൽപ്പിക്കുകയല്ലേ. അപ്പൊ കുഞ്ഞുങ്ങൾക്കും തോന്നിക്കാണും നമ്മളായിട്ട് എന്തിനാണ് മാറി നിൽക്കുന്നത് എന്ന്. തോൽപ്പിക്കട്ടെ, എല്ലാവരും കൂടി തോൽപ്പിക്കട്ടെ. നിത്യ പറയുന്നു, എന്റെ ഭാഗത്താണ് തെറ്റ്. ജ്യോതി അവനെ അകറ്റി നിർത്തിയപ്പോൾ ഞാൻ എന്തിനാ അവനെ ചേർത്ത് പിടിക്കാൻ പോയത്? ഞാൻ എന്തിനാ അമ്മയുടെ പകരക്കാരിയായത്? ഞാൻ എന്തിനാ അവനെക്കുറിച്ച് സ്വപ്നങ്ങൾ കണ്ടത്? ഞാനൊന്ന് മാറി നടന്നിരുന്നെങ്കിൽ ഒരു കുഴപ്പവും ഉണ്ടാകില്ലായിരുന്നോ അല്ലേ അമ്മയെ എന്ന് നിത്യ ചോദിക്കുന്നു. ജ്യോതി പറയുന്നു, ചേച്ചി ഞാൻ എന്തെങ്കിലും ചോദിച്ചതിന്റെ പേരിൽ ചേച്ചി ഒന്നും പറയണ്ട, ജീവിതത്തിൽ ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് നടന്നിരുന്ന ആളല്ലേ ഞാൻ. മനു തിരിച്ചു വന്നപ്പോ പോലും സ്വീകരിക്കാനായി മനസ്സ് തയ്യാറായിരുന്നില്ല. എല്ലാവരും കൂടി നിർബന്ധിച്ചിട്ടല്ലേ, ഏറ്റവും കൂടുതൽ നിത്യേച്ചിയല്ലേ എന്നോട് പറഞ്ഞത്. മനു മനുവിന്റെ വീട്ടുകാരും ആദ്യം വേണോന്ന് പറയുമ്പോൾ പറ്റില്ല എന്ന് എനിക്ക് പറയാൻ പറ്റുമോ? ഞാൻ എന്തൊരു അമ്മയാണെന്ന് അവർ ചിന്തിക്കില്ലേ? നിത്യേച്ചി സ്നേഹിച്ചതും കൂടെ കൊണ്ട് നടന്നതും അല്ല കുഴപ്പം. എന്നെ തേടി ഇങ്ങനൊരു കല്യാണം വന്നതാണ്, ഞാനങ്ങ് ഒഴിഞ്ഞു മാറിയാ മതിയായിരുന്നു എന്നൊക്കെ കരഞ്ഞുകൊണ്ട് ജ്യോതി പറയുമ്പോൾ നിത്യ പറയുന്നു, മോളെ ജ്യോതി കരയല്ലേ മോളെ എന്ന് പറഞ്ഞിട്ട് ജ്യോതിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. ആദ്യമോനും കല്യാണിക്കും ഒന്നും സംഭവിക്കില്ല, അവർ ഒരു കുഴപ്പമില്ലാതെ തിരിച്ചു വരും എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ജ്യോതിയെ ചേർത്ത് പിടിക്കുകയാണ് നിത്യയും. നേരം സന്ധ്യയായി തുടങ്ങുകയാണ്. എങ്ങോട്ട് പോയിട്ടുണ്ടാവുമോ എന്തോ കുട്ടികൾ, എവിടെ എത്തിയിട്ടുണ്ടാകുമോ ഒന്നും അറിയില്ല. മനസ്സിലോരോന്ന് കുത്തി തറയ്ക്കുകയാണ്. എല്ലാവരും കൂടി ഒരു നേരം ഒരുമിച്ചിരുന്ന് ചിരിച്ച് സംസാരിച്ച് ഭക്ഷണം കഴിച്ചിട്ട് പോലും എത്ര നാളായി, ഇതിപ്പോ എന്തിനിങ്ങനെ ജീവിക്കുന്നു എന്നൊക്കെ സുജാത കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. ഇപ്പോൾ രാത്രിയായിരിക്കുന്നു. കുട്ടികൾ ഒറ്റയ്ക്ക് നടന്നു വന്നുകൊണ്ടിരിക്കുന്നു. ചില ജീവികളുടെയൊക്കെ കരച്ചിൽ കേൾക്കുന്നുണ്ട്. അവർ ഭയത്തോടെ ചുറ്റും നോക്കുന്നു. അവരിപ്പോൾ ഭയത്തോടെയാണ് മുന്നോട്ട് നടക്കുന്നത്. രണ്ടുപേരും വല്ലാണ്ടങ്ങ് പേടിച്ചു. അവര് നടന്ന് നടന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്ന് പോലും കുട്ടികൾക്ക് അറിയില്ല. കുറെ ദൂരം പോയതിനു ശേഷം അവർ ഒരു സ്ഥലത്തിരുന്നു. ആദ്യം നിനക്ക് പേടിയാവുന്നുണ്ടോ എന്ന് കല്യാണി ചോദിക്കുമ്പോൾ അതെ എന്ന് ആദി പറയുന്നു. നമുക്ക് എങ്ങനെയെങ്കിലും ഇതിനകത്തുനിന്ന് പോവാൻ വഴി അറിയാമോ എന്ന് ആദി ചോദിക്കുമ്പോൾ കല്യാണി പറയുന്നു, എനിക്കറിയില്ല, ഇരുട്ടായില്ലേ, എനിക്ക് നിത്യാമ്മയെ കാണണം, എനിക്കിപ്പോ തന്നെ പോകണമെന്ന് പറഞ്ഞ് ആദി കരയുന്നു. ഇപ്പോ പോകാൻ കഴിയില്ല, ഇനി നമ്മൾ നടന്നാൽ കൂടുതൽ കാടിനകത്തേക്ക് എത്തിയാലോ എന്ന് കല്യാണിയും പറയുന്നുണ്ട്. ഇതേസമയം നിത്യയാണെങ്കിൽ പൂജാമുറിയിലിരുന്ന് കുട്ടികൾക്കായി പ്രാർത്ഥിക്കുന്നു. ആദിയുടെ ഫോട്ടോ എടുത്തു വെച്ച് നോക്കി സങ്കടപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ സുജാതയും. കരഞ്ഞുകൊണ്ട് ആദി പറയുന്നു, ഇതിനകത്ത് മൃഗങ്ങളൊക്കെയുണ്ട്, മൃഗങ്ങൾ ഏതെങ്കിലും പിടിച്ച് നമ്മളെ കൊല്ലും, നമുക്ക് ദൈവങ്ങളോട് പ്രാർത്ഥിക്കാം. ദൈവം പറഞ്ഞ നിത്യാമ്മ പറഞ്ഞു തന്നിട്ടില്ലേ എന്ത് ആപത്ത് വന്നാലും ദൈവങ്ങളുടെ പേര് വിളിച്ച് പ്രാർത്ഥിച്ചാൽ മതിയെന്ന്. എന്നാൽ എനിക്ക് നിത്യാമ്മയെ കാണണമെന്ന് പറഞ്ഞ് കരയുകയാണ് ആദി. രണ്ടുപേരും പ്രാർത്ഥിക്കുന്നുണ്ട് ഇപ്പോൾ. ദൈവമേ ഞങ്ങളുടെ തെറ്റ് പൊറുക്കണേ, ഞങ്ങളെ ശിക്ഷിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് കുട്ടികൾ വല്ലാണ്ടങ്ങ് പേടിച്ചു പോയി പ്രാർത്ഥിക്കുന്നുണ്ട് അവര്. ഇത്രയും കാലം ഞാൻ വിശ്വസിച്ചതും പ്രാർത്ഥിച്ചതും ശരിയാണെങ്കിൽ എൻ്റെ മക്കളെ എനിക്ക് കാണിച്ചു തരണം എന്ന് നിത്യ പ്രാർത്ഥിക്കുന്നു. കുട്ടികളുടെ പിന്നിൽ ഇപ്പോൾ ഒരാൾ എത്തിയിരിക്കുന്നു. ഇതേസമയം രാമകൃഷ്ണൻ അമ്മാവനാണെങ്കിൽ അവരെ സമാധാനിപ്പിക്കുകയായിരുന്നു. ആ സമയത്ത് തന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്നും വിളി വരുന്നുണ്ട്. കുട്ടികളെ കണ്ടെത്തിയെന്നാണ് പറയുന്നത്. അവരിപ്പോ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ കുട്ടികൾ സ്റ്റേഷനിലുണ്ടെന്ന് പോലീസ് പറഞ്ഞു. ഞങ്ങൾ ഇപ്പോൾ തന്നെ അങ്ങോട്ട് വരാമെന്ന് അമ്മാവൻ പറയുമ്പോൾ പോലീസ് പറയുന്നുണ്ട്, അതിന്റെ ആവശ്യമില്ല രാമകൃഷ്ണ, ഞങ്ങൾ കുട്ടികളുമായിട്ട് അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളെ കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് സുജാതയും ജ്യോതിയും ഒക്കെ. ഞാൻ നിത്യയോട് പറഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞ് നിത്യയുടെ അരികിലേക്ക് സുജാത വരുന്നു. നിത്യ പ്രാർത്ഥനയിലിരിക്കുകയാണ്. മോളെ, മോളുടെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടായി, ആദ്യം കല്യാണിയെ നമുക്ക് തിരിച്ചു കിട്ടിയെന്ന് സുജാത പറയുമ്പോൾ സന്തോഷത്തോടെ സുജാതയെ കെട്ടിപ്പിടിക്കുകയാണ് നിത്യ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.